ഹായ് ഫ്രണ്ട്സ്, റോസ് ചെടികളിൽ മുരടിപ്പ്, മൊട്ടുകരിയൽ ഇതെല്ലാം വരാൻ ചാൻസ് ഉള്ളൊരു ടൈമാണിപ്പോൾ. അതായത് ചൂട് കൂടുതലുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ കീടങ്ങളുടെ ശല്യം കൂടുതലായിരിക്കും. ഈ സമയത്ത് കീടശല്യം വരാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിന് രണ്ട് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതായത് ഒന്നാമത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വാട്ടർ ട്രീറ്റ്മെൻറ്റാണ്. രാവിലെ ചെടി നനയ്ക്കുമ്പോൾ ഇലകളിലും മൊട്ടുകളിലുമെല്ലാം നല്ല ഫോഴ്സിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് ചെടിയുടെ ഇലകളെല്ലാം നനഞ്ഞിരിക്കുന്ന സമയത്ത് കീടങ്ങൾക്ക് അതിൽ വന്ന് സെറ്റിലാവാനായിട്ട് പറ്റില്ല. അതുകൂടാതെ അതിലുള്ള കീടങ്ങൾ നശിച്ചു പോവുകയും ചെയ്യും. ഇനി രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇൻസെക്ടിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ ഏത് ഇൻസെക്ടിസൈഡാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്, അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ എത്ര മുരടിച്ച റോസാണെങ്കിലും അതിനെ ഈ രണ്ട് ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് നല്ല രീതിയിൽ നല്ല മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, ഈ ഒരു കമ്പിൽ മുരടിപ്പ് വന്നതായിരുന്നു. അപ്പോൾ ഇൻസെക്ടിസൈഡും അതുപോലെ വാട്ടർ ട്രീറ്റ്മെൻറ്റ്, മെയിനായിട്ടുള്ളൊരു കാര്യം വാട്ടർ ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. അത് ഇൻസെക്ടിസൈഡ് നമ്മൾ ചെയ്ത് കൊടുത്തില്ലെങ്കിലും ഇതുപോലെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് വാട്ടർ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ നിങ്ങൾ മുടങ്ങാതെ അത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ റോസിൽ മുരടിപ്പൊന്നും വരില്ല. ഇത് നമ്മുടെ സ്നോ വൈറ്റ് റോസാണ്. മൊട്ടുകൾ വന്നപ്പോൾ തന്നെ കരിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ വാട്ടർ ട്രീറ്റ്മെൻറ്റ് മാത്രമാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ, ഇതിന് ഇൻസെക്ടിസൈഡ് ഒന്നും സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടോ, പൂക്കൾ വിരിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള പൂക്കൾ തന്നെ ആയി വന്നില്ലേ. കണ്ടോ, എല്ലാ പൂക്കളും വിരിഞ്ഞിട്ടുണ്ട്. മൊട്ടുകൾ വരുമ്പോൾ തന്നെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, അതിലിങ്ങനെ വെളുത്ത കളറിലോ ചുവപ്പ് കളറിലോ അല്ലെങ്കിൽ ലൈറ്റ് പച്ച കളറിലോ ഒക്കെ ചെറിയ ജീവികളിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നതായിട്ട് പലരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാണ് ത്രിപ്സ്. ഇത് കൂടാതെ ഇലകളിലും മൊട്ടുകളിലും വല കെട്ടി താമസിക്കുന്ന വില്ലന്മാരും ഉണ്ട്. ഇതാണ് സ്പൈഡർ മൈറ്റ്. മെയിനായിട്ട് മൊട്ടുകളിലും തളിരിലകളിലുമാണ് ഇവർ സ്ഥിരതാമസമാക്കാറുള്ളത്. കാരണം തളിരിലകളിലും മൊട്ടുകളിലുമെല്ലാം ഷുഗർ കണ്ടൻറ്റ് ഉണ്ടാകും. ആ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിതിൽ സ്ഥിരതാമസമാക്കുന്നത്. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മുടെ ചെടികളെ നശിപ്പിക്കുന്നത്. അതായത് ഇലകൾ മുരടിക്കാനും മൊട്ട് കരിയാനും പൂക്കൾ വിരിയാതിരിക്കാനും ഒക്കെ കാരണം ഇങ്ങനെയുള്ള കീടങ്ങളാണ്. ഇവരെ ഒന്നും നമ്മുടെ ചെടികളിലേക്ക് അടുപ്പിക്കാതിരിക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ് വാട്ടർ ട്രീറ്റ്മെൻറ്റ്. അതായത് മൊട്ടുകളും ഇലകളും നനഞ്ഞിരുന്നാൽ ഇതുപോലുള്ള കീടങ്ങളൊന്നും അതിൽ വന്നിരിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ചെടിയിൽ അവർക്ക് വന്ന് സെറ്റിലാവാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാവിലെയും ഇനി സമയമുള്ളവരാണെങ്കിൽ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി ആ ഒരു ടൈമിലും ഇതുപോലെ നന്നായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പലരും ഇപ്പോൾ സംശയം ചോദിക്കുന്ന ഒരു കാര്യം ഇതാണ്, മൊട്ടുകൾ കരിയുന്നതിനെക്കുറിച്ചും ഇലകൾ ചുരുണ്ടു പോകുന്നതിനെക്കുറിച്ചും മുരടിപ്പ് വരുന്നതിനെക്കുറിച്ചൊക്കെയാണ് സംശയങ്ങൾ ചോദിക്കാറുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ മുമ്പ് നമ്മൾ റോസ് പ്ലാന്റ്സിൻ്റെ കെയറിങ്ങിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് അതിൽ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ ഫോളോ ചെയ്തോളൂ. നിങ്ങളുടെ റോസ് ചെടികളൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും.